വൈകിട്ടായാലും പോലും മരുവായാലും വാങ്ങി കൊടുത്താലും ഉമ്മ എന്താക്കുക, ഗ്രൗണ്ടിൽ നോക്കിയാലും വയ്യ, മാരി അടി അടിച്ച് പറപ്പിക്കുക വയ്യ.
തന്നെ.
ആ
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നീണ്ട ഇടവേളയ്ക്ക് ശേഷം മെഡിക്കലല്ലെങ്കിൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ യൂട്യൂബിലേക്ക് വീഡിയോസ് ഇടാൻ തുടങ്ങുകയാണ്.
മുടി മുടിക്കലാണ്.
പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളും നിലവിൽ കിട്ടിയില്ല.
എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക.
കളരി ഇവിടെ അമ്പിച്ച പ്രസംഗമുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ പുഴയെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്. വളരെ മനോഹരമായിട്ട് പുഴക്കൊന്ന് വൃത്തിയാണല്ലേ, നല്ല ആകാശം എല്ലാ ഇങ്ങനെയല്ല, ആകാശത്തിന് നല്ലൊരു ഒരു ഭംഗിയുണ്ട്.
പോയാലും മീനുണ്ടാവും.
വളരെ മനോഹരിതമായിട്ടുള്ള ആകാശവും വിത്ത് പുഴ, വിത്ത് കര, വിത്ത് കാട്. അപ്പോൾ ഗായ്സ്, ഇവിടെ രണ്ട് എൻ്റെ ഫ്രണ്ട് ഇവിടെ ഉറങ്ങുന്നുണ്ടല്ലോ, രണ്ടാൾക്കാർ ഇവിടെ ഉറങ്ങുന്നുണ്ട്.
ആ അങ്ങോട്ട് തന്നെ നോക്കുന്നത്.
എൻ്റെ കാര്യപ്പെട്ടായിരുന്നു. ഹായ്, ഹവാറി, എന്നറിയാവോ?
ഹലോ, ഞാൻ കണ്ടിട്ടെന്നാ മൈൻഡാക്കാത്ത.
എവിടെയോ നല്ല നല്ല കണ്ടു പരിചയമുള്ള പോലെ അറിയാവോ?
അല്ല പറപ്പിക്കില്ല.
ഉണ്ട് ഇവിടെ. എന്നറിയാവാ? അറിയാവാ?
ഇങ്ങോട്ട് വാ.
നമ്മളെ സമൂഹത്തെ പറ്റി പറഞ്ഞാൽ രണ്ടു വാക്ക്. ഇപ്പൊ എല്ലാവരും വൈ സമൂഹത്തെ വൈകുന്നേരം എല്ലാവരും അഞ്ചു മണിയാകുമ്പോഴത്തേക്ക് ആർക്കും പോകും.
സമൂഹത്തെ പറ്റിയിരുന്ന ഇപ്പൊ എല്ലാം പണ്ടത്തെ പോലെയൊന്നുമല്ല, എല്ലാവരും വൈകുന്നേരം കീയുന്നുണ്ട് ഫാമിലി ആയിട്ട്
വൈകുന്നേരം ഇപ്പൊ പണ്ടത്തെ പോലെ ഉം വൈകുന്നേരം എല്ലാവരും ഇപ്പം പുരക്ക് നിൽക്കുന്നില്ല.
എല്ലാവരും വൈബാക്കുന്നുണ്ട്.
എല്ലാവരും ചായ കുടിക്കാനും അതേപോലെ ഓരോരോ കാര്യത്തിനുള്ള ആൾക്കാർ ഇപ്പം ഇങ്ങനെ.
പണ്ടത്തെ പോലെയൊന്നുമല്ല, ഒരക്കടങ്ങി കുത്തിരിക്കുന്നു എല്ലാവരും.
പക്ഷേങ്കിൽ പണ്ടത്തെക്കാൾ ഇപ്പോൾ ഒരുപാട് കളികളിൽ നിന്ന് ഇപ്പോൾ ഫുട്ബോള്, വോളിബോള്, സ്പോർട്സ് ആയിട്ടുള്ള ഗ്രൗണ്ടുകളിൽ ഇപ്പം അധിക സ്ഥലത്ത് ഇപ്പം ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. അതിനെതിരെ എന്തെങ്കിലും നമുക്കൊരു ശക്തമായിട്ട് മുന്നോട്ട് വരണം.
ഇങ്ങൊരു വീട് ചെയ്താൽ മതി, അപ്പൊ ആ ഗ്രൗണ്ടിങ് ആവും.
അല്ല, മുന്നേ നമുക്ക് ഒന്നും കൂടി ഒരുപാട് രാഷ്ട്രീയക്കാർ, ഒരുപാട് ആൾക്കാർ നമുക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ തരുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് തരുന്നുണ്ട്, അത് ആക്കും ഇതാക്കുന്നുണ്ട്. പക്ഷെ അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നില്ല എല്ലാ സ്ഥലത്തും നമുക്ക്.
അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
ഉം കാരണം ഉം
എല്ലാവരും വോട്ടിൻ്റെ സമയത്തല്ലോ നമ്മളിതും കൊണ്ട് വരും.
പക്ഷേങ്കിൽ ഇപ്പം അതൊന്നും കൂടി ഒന്ന് ആൾക്കാർ അതിനനുസരിച്ചിട്ടുള്ളൊരു ഇതാക്കി തരണം. ഗ്രൗണ്ട് ഇല്ലല്ലോ പണ്ട്. ഇപ്പോൾ ഒരുപാട് പണ്ടും ഇപ്പം തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്കിപ്പം പറഞ്ഞു കൊടുക്കണ്ടേ? പണ്ടെന്നല്ല ഇപ്പം ഉള്ളത്.
പണ്ട് എന്നാ പണ്ട് ഗ്രൗണ്ട് കുട്ടികളെല്ലാം കളിക്കാൻ രാവിലെ പുറക്കുന്ന കഴിഞ്ഞാൽ നമ്മളെല്ലാം വൈകിട്ടായാലും പോലും മരുവായാലും വാങ്ങി കൊടുത്താലും ഉമ്മ എന്താക്കുക, ഗ്രൗണ്ടിൽ നോക്കിയാലും വയ്യ, മാരി അടി അടിച്ച് പറപ്പിക്കുക വയ്യ.
തന്നെ
ഇപ്പൊ ഇപ്പൊ നേരെ ആ ഇപ്പൊ കുട്ടികളെല്ലാം പോരെ എൻ്റെ ഉള്ളിൽ തന്നെ ഫോണും പിടിച്ചിട്ടുണ്ടാവും
ഇപ്പൊ അതില്ല അല്ലേ? ഇപ്പൊ ആൾക്കാർ പക്ഷെ ഇപ്പൊ ഒന്ന് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിന് ഗ്രൗണ്ടിന്റെ ഒരു പ്രശ്നമാണ് നമുക്ക് തോന്നുന്നത് നിലവിൽ. അല്ലാണ്ട് അങ്ങനെ പെട്ടെന്നൊരു സിറ്റുവേഷൻ മാറേണ്ടില്ല. പിന്നെ കൊറോണ എല്ലാം വന്നതിന് ശേഷം ഈ സംഭവം മാറിയത്.
ഗ്രൗണ്ട്. ആ അന്നേരം ഒന്നാ എല്ലാവരും ഒതുങ്ങി പോരേൻ്റെ ഉള്ളിൽ ഫോണായിട്ട് പിന്നെ അഡിക്റ്റ് ആയിട്ട് അതെല്ലാം മെയിൻ വിഷയം തന്നെ.
ഉം ഇപ്പോ ഇതന്നെ ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം ഒന്നും കൂടി ഓരോ നാട്ടിൽ ഒരു നാട്ടിൽ മിനിമം രണ്ട് ഗ്രൗണ്ട് വേണം. ഓരോ ചെറിയ ശാഖ ഒരു സ്ഥലത്ത് വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും കളിക്കാൻ പറ്റിയിട്ടില്ല.
അത് വേണം, അത് നേരാ ചെറിയ ചെറിയായിട്ട്.
എന്നാൽ തന്നെ സംഭവം ഒരുപാട് ഇതേപോലത്തെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉള്ളൊരു സോൾവ് ആവുന്ന തോന്നുന്നു.
അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളും രാഷ്ട്രീയക്കാരും നാട്ടുകാരും എല്ലാവരും ഒന്നിച്ച്
ആദ്യം ഇങ്ങ ഇറങ്ങണോ വീഡിയോ പിടിച്ചിട്ട്, എന്നാലെല്ലാം റെഡിയാത് കാര്യം.
ഇല്ലടോ, ഓരോരു നാട്ടിൽ നാട്ടുകാരനെ വിചാരിച്ച നടക്കുന്ന പ്രശ്നമാണ്. നാട്ടുകാർ പല കുട്ടികളെ പല ഇതും പറയും, കുട്ടികളെ പറയും നാട്ട് ഉം ഗവൺമെന്റ് ഗവൺമെന്റിനോട് പറഞ്ഞ് ഗവൺമെന്റ് ഇല്ലെങ്കിൽ നാട്ടുകാരെങ്കിലും ഇറങ്ങണം എന്നാ അവര്.
അത് നടക്കും. അല്ല, പല സ്ഥലങ്ങളിലും അങ്ങനെ നാട്ടുകാർ തന്നെ ചെയ് നാട്ടുകാർ തന്നെ ചെയ്യുന്നുണ്ട് അങ്ങനെ. പല ഏരിയയിലും അങ്ങനെ, പല ഏരിയയിലും അങ്ങനെ കണ്ടുവരുന്നുണ്ട്. നാട്ടുകാർ തന്നെ ഇറങ്ങിയിട്ട് ഒരു ഫണ്ട് ഇറക്കിയിട്ട് ഗവൺമെന്റിൻ്റെ അടുത്തുനിന്ന് ഒരു സപ്പോർട്ട് കാണുന്നില്ല.
ഉം
അപ്പോൾ നാട്ടുകാർ ഇറങ്ങിയിട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇതാ ഇവിടെ അടിപൊളി ഗ്രൗണ്ട് ഉണ്ട്, വൈബായിരിക്കും അല്ലേ ഇവിടെ? ഇവിടെ നല്ല ഫുട്ബോൾ കളിക്കും,
ആ സീന് സെറ്റ് കളി.
അടിപൊളി വൈബ്. നല്ല പുഴ നല്ല ഇങ്ങനെയല്ല കളിക്കാണ് ഫുട്ബോൾ അല്ലേ? ബോളെല്ലാം പോയി നേരെ ഏഹ് അതാണ് അല്ലേ.
ഇനി ഇവിടെ വന്നല്ലേ കളിക്കാന്, ഇവിടെ ഇനി ഇവിടെ ഇരുത്താനല്ല.
അതുകൊണ്ട് അധികൃതർ പ്ലീസ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഗ്രൗണ്ടിന് വേണ്ടിയിട്ടെങ്കിലും ഒരു ഒന്നും കൂടി ഒന്ന് മുന്നോട്ട് വന്നിട്ട് എന്നാലും ഇപ്പോഴത്തെ കുട്ടികൾ നമുക്ക് നല്ല രീതിയിൽ, കുട്ടികൾ മീൻസ് നമ്മളൊക്കെ അതിൻ്റെ അകത്ത് പെട്ട തന്നെയല്ല, എല്ലാവർക്കും വേണ്ടിയിട്ട്.
അതന്നെ, ആള് ഗ്രൗണ്ടൊന്നുമില്ല ഇങ്ങനെ നടക്കുന്നത്. അതാ ഒന്ന് നമ്മള് ഇതിൽ പെട്ടല്ലേ.
അതാ പോയി ബോള് പോയി, ബോള് പോയി ഗൈസ്. ബോള് പോയാൽ അന്നേരം കൂരാലിടുന്ന പറഞ്ഞ
ആ ഇത് കഴിഞ്ഞ് ഇവിടെ വന്ന് കുളിക്കുക. ഓ വൈബ്.
സംഭവം ഇതന്നെ. നമുക്ക് നമുക്ക് ഓരോരോ നമുക്ക് നമ്മളെ നാട്ടിലെ സമൂഹത്തിൽ വേണ്ടി ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെല്ലാം ചെറിയ വലിയ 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 കാര്യങ്ങളൊന്നുമല്ല, ഇതെല്ലാം നോർമലി നമ്മളെ നാട്ടിലെ ഓരോരുത്തർ വിചാരിച്ച് നടക്കുന്ന ഓരോ കേസുകളുണ്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ചർച്ച ചെയ്യാം.
എല്ലാരും ഒന്ന് മുന്നിട്ട് ഇറങ്ങുക, അതന്നെ.
ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു ഒരു സഭയാക്കിയത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ വീഡിയോ ഇനി ഡെയിലി ഇടാൻ വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടാവുക.
എല്ലാവരും സപ്പോർട്ടാ വേണ്ടേ.
അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ടിങ് ടിങ് ബെല്ലൈക്കൺ പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യുക.
അപ്പോൾ ശരി, ഓക്കെ, ബൈ.
എവിടെ എങ്ങനെ?